അസ്സലാമു അലൈക്കും ഓൾ, welcome back. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് ഒരു പഴുത്ത രണ്ട് പഴം വെച്ചുകൊണ്ടുള്ള ഒരു ബനാന കേക്കിൻ്റെ റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ എഗ് ബീറ്ററോ ഓവനോ ഒന്നുമില്ലാതെ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ അതൊന്നുമില്ലാതെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. നമുക്കതിൻ്റെ റെസിപ്പി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഇതും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇതുപോലെ അരിപ്പയിൽ ഇടനെടുക്കണം. അത് മാറ്റി വെക്കാം. ഇനി ഒരു കപ്പ് ഷുഗർ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്രാമ്പൂ ഇട്ട് പൊടിച്ചെടുക്കണം. ഇതിപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മാറ്റി വെക്കാം. നമുക്കിനി നെക്സ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ബേക്കിംഗ് ടിൻ ഒന്ന് സെറ്റാക്കി വെക്കണം. ഞാനിവിടെ സെവൻ ഇഞ്ചിൻ്റെ പാനാണ് എടുത്തത്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ബട്ടർ പേപ്പർ ഇതുപോലെ ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്ത് നമുക്ക് ടിന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട ഇട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല ഹൈ സ്പീഡിൽ അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇത് വളരെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഷുഗർ ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഓയിലും കൂടെ ചേർത്ത് സ്ലോയിൽ ഒന്ന് ഒരു പത്ത് സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കണം. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റി നമുക്കിതിലേക്ക് നമ്മൾ ഇടന്നെ വെച്ച മൈദയുണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇവിടെ ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തൊലി കറുത്ത് അങ്ങനെയുള്ള നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ലത്. ഇതിപ്പോൾ പിന്നെ അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ ഈ കേക്ക് ടേസ്റ്റ് ഉണ്ടാവും. മറ്റേ പച്ച പോലെയുള്ളതാകുമ്പോൾ നമുക്കൊരു അതിനൊരു ചവർപ്പ് ടേസ്റ്റൊക്കെ വരും. അപ്പോൾ ആ രണ്ട് പഴം ഞാൻ ഒരു ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് ഗ്രൈൻഡറിലൊന്ന് അരച്ചെടുത്ത് നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്ററിലേക്ക് തന്നെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിക്കാം. നല്ല ഒരു ബാറ്ററായിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് ടിന്നിലേക്ക് ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. നമ്മളിത് ഗ്യാസ് സ്റ്റൗവിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഒരു പിന്നെ പോട്ട്, അത് അലുമിനിയം ആയാലും അല്ലെങ്കിൽ ഇതുപോലെ നോൺ സ്റ്റിക്ക് ആയാലും കുഴപ്പമില്ല, നമുക്കൊന്ന് ഗ്യാസിലൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കി വെക്കണം. എന്നിട്ട് ഇതിലേക്ക് അതിൻ്റെ ഉൾഭാഗത്ത് സ്റ്റീൽ റിങ് ഉണ്ടെങ്കിൽ അത് ഇടാം. എനിക്കിപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റിനെ വെച്ചിട്ടാണുള്ളത്. ഇതുപോലെ പാത്രം ഉള്ളിലേക്ക് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ഉള്ളിലേക്ക് ഇറക്കി വെക്കണം. ഇങ്ങനെ ഇറക്കി വെച്ച് അതിൻ്റെ അടപ്പോടെ അടച്ച് ഇതുപോലെ ചെറിയ ഹോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ ടിഷ്യൂ എന്തെങ്കിലും ഒന്ന് തിരുകിയിട്ട് അതിൽ വെച്ച് കൊടുക്കാം. ഇനി ഇത് ചെറിയ ഫ്ലെയിമിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. ഇതൊരു മുപ്പത് മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ ഇത് വന്ന് നോക്കുമ്പോഴേക്കും ഏകദേശം ഇത് സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇത് മുകൾ ഭാഗമൊക്കെ നല്ല പൊങ്ങി വന്നിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്ക് പുറത്തേക്കെടുക്കാം. അതായത് ചൂടാറിയതിന് ശേഷമാണ് ഇതിൻ്റെ സൈഡ് നമുക്കൊരു ചെറിയ എന്തെങ്കിലും നൈഫ് വെച്ച് ഇങ്ങനെ സൈഡൊന്ന് ഇളക്കിയെടുത്തിട്ട് അതൊന്ന് കമഴ്ത്തി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്കത് കേക്ക് ഇളകി വരും. ഇതിൻ്റെ സൈഡൊക്കെ ഇപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ചൂടോടെ തന്നെയാണ് ചെയ്യുന്നത്, കാരണം എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ചെയ്തെടുക്കായിരുന്നു. അതുപോലെ ഇനി കമഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വരും. നമ്മൾ ബട്ടർ പേപ്പർ ഇത് ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കേക്കായി വന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ നമുക്ക് തോന്നിയില്ല ഇത് പിന്നെ ഗ്യാസ് സ്റ്റൗവിലാണ് മിക്സിയിലടിച്ച് ഉണ്ടാക്കിയതാണെന്നൊന്നും തോന്നിയില്ല. ഓവണിലൊക്കെ ഉണ്ടാക്കുന്ന കേക്കിൻ്റെ അതേ നല്ല പെർഫെക്ഷൻ തന്നെ ഇതിനുണ്ട്. നല്ല സോഫ്റ്റ് കേക്കും നല്ല ടേസ്റ്റും ഉണ്ട് ഇത് കഴിക്കാൻ. കഴിക്കുമ്പോൾ തന്നെ നമുക്കിത് നേന്ത്രപ്പഴം വെച്ചിട്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും തോന്നിയില്ല, നമുക്കത് മനസ്സിലാവില്ല. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കേക്ക് തന്നെയാണ് ഇത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെയാണ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ ഉണ്ടാക്കുന്ന കേക്ക് ആയതുകൊണ്ട് നമുക്ക് ഏത് സമയത്ത് എപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
സാധാരണ തൊലി കറുത്ത് കഴിഞ്ഞാൽ കുട്ടികൾ പിന്നെ പഴം കഴിക്കില്ലല്ലോ. നേന്ത്രപ്പഴം തീരെ ഇവിടെയൊന്നും മക്കളൊന്നും തീരെ കഴിക്കില്ല. തൊലി കറുപ്പടിച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ അവർക്കത് വേണ്ട. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കുട്ടികളുണ്ടാവുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ പഴം ബാക്കി വരുന്ന നമുക്ക് ആ രണ്ട് പഴവും ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവസാനം ബാക്കി ഉണ്ടാവുക. ആ രണ്ടെണ്ണം കറുത്തിട്ട് അവിടെ കിടക്കും. അങ്ങനെയാണെങ്കിൽ അതെടുത്ത് ഇതുപോലെ മിക്സിയിലടിച്ച് ഈ പറഞ്ഞ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് മിക്സിയിലടിച്ച് ഒഴിച്ചാൽ തന്നെ നമുക്ക് നല്ല അതൊരു കേക്കാക്കി മാറ്റിയെടുക്കാൻ പറ്റും.
അപ്പം പിന്നെ ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ പഴമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കാം. പുതിയ റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.